ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ പുതിയ അപ്ഡേറ്റ് വന്നേക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം. ഓക്കെ, തുടക്കത്തിൽ തന്നെ സീക്രട്ട് പ്ലെയറിൻ്റെ ആ ഒരു കാർഡ് മാറിയിട്ടുണ്ട്. അതെനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നേരത്തെ കാർഡിനേക്കാൾ നല്ല അടിപൊളി കാർഡാണ് ഇപ്പോൾ വന്നേക്കുന്നത്, അത് കൊള്ളാം. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്കും ഗ്ലൗവും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഡീസൻ്റായിട്ട് തന്നെ സംഭവം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഗ്ലൗസ് ആഡ് ചെയ്തേക്കുന്നത്. നല്ല രീതിയിൽ തന്നെ നമ്മൾ കളിക്കുന്ന സമയത്താണ് നമുക്ക് കാണാനും പറ്റും, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മാസ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ്. പുറകു വശത്തു നിന്നൊക്കെ നോക്കുമ്പോഴും അതുപോലെ ഫ്രണ്ടിൽ നിന്നാണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്. സൈഡ് വശം കൊണ്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ട് തന്നെ ഒരു മാസ്ക് അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയേഴ്സിൻ്റെ ദേഹത്ത് ടാറ്റു അടിക്കുന്നതാണ്. അതും കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്. ഇത് ഗോൾ കീപ്പർ എഡേഴ്സൻ്റെ ആ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് വന്നേക്കുന്ന ടാറ്റു അടിച്ചേക്കുന്നതാണ്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി നന്നായിട്ട് ഇഷ്ടപ്പെട്ടിത്, അത് കൊള്ളാം. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലെയേഴ്സിനെ ലോക്കിക്കുന്ന സമയത്ത് നമുക്ക് സാധാരണ 20 ഡയമണ്ടായിരുന്നു കൊടുക്കണ്ടേ. ഇവിടെ ഇപ്പോൾ നമുക്ക് 25% ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് 15 ഡയമണ്ട് കൊടുത്താൽ മതി. ബാക്കി 5 ഡയമണ്ട് നമ്മുടെ ഇരിക്കും. ഇത് തന്നെയാണല്ലോ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം ഡയമണ്ട് നമ്മുടെ ഇരിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പ്ലെയേഴ്സിനെ നമ്മൾ സൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കോയിൻ കുറച്ച് കൊടുത്താൽ മതി. റെയർ പ്ലെയറൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല, പരിപാടി നല്ലതാണ്. അപ്പോൾ ഇത്രയുള്ളത് നമ്മുടെ വീഡിയോ. കൂടുതൽ എൻ്റർടൈനിങ് ആയിട്ടുള്ള വീഡിയോസ് ഇനി വരേക്കില്ല. ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.